Hello guys, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്നൊക്കെ വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് ഒരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഇവിടെ മിക്കപ്പോഴും സ്പെഷ്യലായിരിക്കും. കാരണം ഷിനാജ് ഉച്ചക്ക് ഫുഡ് കഴിക്കാനായിട്ട് വരും. ഇന്ന് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഫുഡ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഉണ്ടാക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഒരു റെസിപ്പി വീഡിയോ ആയിട്ട് ഷൂട്ട് ചെയ്യാമെന്ന്. എന്താകും എങ്ങനെയാകുമെന്നൊന്നും അറിയത്തില്ല. ഇനി ചിലപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ കുളമാകാൻ നല്ല ചാൻസ് ഉണ്ട്. എപ്പോഴും അങ്ങനെയാണ്, വീഡിയോ എടുക്കാത്ത സമയത്തെല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. വീഡിയോ എടുക്കുവാണെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ചെറുതായിട്ടൊന്ന് പാളിപ്പോവും. അപ്പോൾ ഇപ്പം ഞാനിവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ, ഉമ്മ ഇല്ല കേട്ടോ. ഉമ്മ ഒരാവശ്യത്തിന് പുറത്തു പോയിരിക്കുകയാണ്. ഇനി വൈകുന്നേരം ആകുമ്പോഴേ വരത്തുള്ളൂ. ഇപ്പോൾ ഏകദേശം ഒരു 10 മണിയായിട്ടുണ്ട്. എൻ്റെ അടിച്ചു വാരലും തുടക്കലും കഴിഞ്ഞ് ഞാൻ ആദ്യം തന്നെ അത് ചെയ്തിട്ട് പിന്നെ അടുക്കളയൊക്കെ ഒന്ന് പാത്രമൊക്കെ കഴുകി സെറ്റാക്കി രാവിലത്തെ ഫുഡെല്ലാം കഴിച്ച് ഷിനാജ് രാവിലെ തന്നെ പോയി. അപ്പം ഇനി എന്തായാലും കുക്കിങ്ങിലോട്ട് കടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഷിനാജ് ഒരു 12:15 ആകുമ്പോഴത്തേക്കും വരും പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട്. പള്ളിയിൽ പോയി വന്നു കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ച് അങ്ങനെ തിരിച്ച് ഷോപ്പിലേക്ക് പോകും. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മാത്രമേ വരത്തുള്ളൂ കേട്ടോ, അല്ലാത്ത ദിവസമൊക്കെ ഫുഡ് കൊണ്ടുപോകും. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഇന്ന് ഞണ്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പം ഞണ്ട് റോസ്റ്റും പിന്നെ മസാലച്ചോറ് വെക്കാമെന്ന് വിചാരിച്ചു. റോസ്റ്റ്, ചെമ്മീൻ റോസ്റ്റ്, അതിൻ്റെയൊക്കെ കൂടെ വെറും ചോറിനെക്കാട്ടി എനിക്കും ഷിനാജിനും കുറച്ചുകൂടി ഇഷ്ടം ഒന്നെങ്കിൽ നെയ്ച്ചോറ് അല്ലെങ്കിൽ മസാലച്ചോറാണ്. എനിക്ക് നെയ്ച്ചോറിനെക്കാട്ടി കുറച്ചുകൂടെ കൂടുതൽ ഇഷ്ടം മസാലച്ചോറാണ് കേട്ടോ. അതിൽ മസാലച്ചോറെന്ന് പറയുമ്പോഴത്തേക്കും ഭയങ്കര സിമ്പിളാണ് ഉണ്ടാക്കാൻ, എന്നാൽ അടിപൊളി ടേസ്റ്റുമാണ്. അതിന് പ്രത്യേകിച്ച് ഒരു കറിയുടെ ആവശ്യമില്ല, സലാഡ് മാത്രം ഉണ്ടെങ്കിൽ നമുക്ക് കഴിക്കാം. ഞാൻ കഴിഞ്ഞ ദിവസം ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കിയായിരുന്നു, പക്ഷേ ഞാനതിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്നോട് പറഞ്ഞ മസാലച്ചോറ് ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് ആൾ പോയത്. അപ്പം ഞണ്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. പക്ഷെ എങ്ങനെയാണെന്നൊക്കെ എനിക്കറിയാം കേട്ടോ. കാരണം ഞങ്ങളെ വീട്ടിൽ വാങ്ങിച്ചിട്ട് ഉമ്മ വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. ക്ലീൻ ആക്കാനൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷെ എല്ലാം ക്ലീൻ ചെയ്താണ് സാധനം വാങ്ങിച്ചുകൊണ്ട് വന്നത്. ഇനി ജസ്റ്റ് അതൊന്ന് വേവിച്ചിട്ട് നമുക്ക് റോസ്റ്റ് ചെയ്താൽ മാത്രം മതി. വേറെ ടാസ്ക് ഒന്നും ഇല്ല അതിൽ, ജസ്റ്റ് വേവിച്ചാൽ മതി. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഏകദേശം ഒരു 10 മണിയായി. ഞാൻ സംസാരിച്ചിരുന്നാൽ സമയം പോവും. എന്തായാലും ഞാൻ കുക്കിങ്ങിലോട്ട് കടക്കട്ടെ. ഇന്ന് ഞാൻ എന്തൊക്കെ ഉണ്ടാക്കുന്ന അതിൻ്റെ ഫുൾ റെസിപ്പി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയോ ഇല്ലേന്നൊന്നും അറിയത്തില്ല, ഇനി വ്യൂസ് കയറുമോ എന്താ ഒന്നും ഒരു ഐഡിയ ഇല്ല. എന്നാലും ഞാൻ ജസ്റ്റ് എന്തായാലും ഉണ്ടാക്കുമല്ലേ, അപ്പോൾ ജസ്റ്റ് ഒരു റെസിപ്പി എടുത്തിട്ടേക്കാം. ഇനിയിപ്പം ഞാനിതിൻ്റെ വീഡിയോ എല്ലാം ഇട്ട് എല്ലാവരും റെസിപ്പി ഇട് റെസിപ്പി ഇടെന്ന് പറയും. അപ്പം ഞാൻ വിചാരിച്ച് ഒരു വീഡിയോ ആക്കി അങ്ങനെ ചെയ്യാമെന്ന്. അപ്പോൾ എന്തായാലും നമുക്ക് അടുക്കളയിലോട്ട് പോയിട്ട് പരിപാടികൾ തുടങ്ങി വെക്കാം. ഞണ്ട് ക്ലീൻ ആക്കിയിട്ടാണ് കൊണ്ടുവന്നത്. ഉള്ളിലെ സാധനമൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ഇതിനി ഒന്ന് വേവിച്ചിട്ട് ഇതിൻ്റെ കാലൊക്കെ ഒന്ന് അടർത്തിയെടുക്കണം. എന്തായാലും ഒന്ന് നല്ലോണം കഴുകട്ടെ, കഴുകിയിട്ട് വേവിക്കാൻ വെക്കാം. പിന്നെ ഇതിപ്പം 1/2 കിലോ ആണ് കേട്ടോ. 1/2 കിലോ ഞണ്ടാണ്, ചെറുതാണ്, നല്ല ചെറുതാണ്. ഉമ്മ ഇവിടെ കഴിക്കത്തില്ല അങ്ങനെ ഞണ്ടൊന്നും. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രം മതി, അതുകൊണ്ട് 1/2 കിലോയേ ഉള്ളൂ. അങ്ങനെ ഇതേ സാധനം നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് വേവിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇതിൻ്റെ കാലക്കിനെ അടർത്തി മാറ്റേണ്ടത്. അപ്പോൾ വലിയൊരു പാത്രത്തിലിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കട്ടെ. കുറച്ച് ഉപ്പിട്ടിട്ട് വേണം കേട്ടോ ഇതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. കുറച്ചിട്ടാൽ മതി ഉപ്പ്, ബാക്കി നമ്മൾ സവാള വാട്ടുമല്ലോ അതിലിടാം.
ഓക്കെ, ഇനി അതവിടെ നിന്ന് വേകുന്ന സമയത്തിന് നമുക്കിതിന് വേണ്ട സവാളയും തക്കാളിയൊക്കെ അരിഞ്ഞെടുക്കാം. ചോറിനും വേണം സവാളയൊക്കെ. അപ്പോൾ എന്തായാലും അരിഞ്ഞെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് ഇത്രയും സാധനങ്ങളാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇത് രണ്ട് തക്കാളി ചോറിനും രണ്ട് തക്കാളി ഞണ്ടിനുമാണ്. അതുപോലെ തന്നെ കിഴങ്ങ് ചോറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. കിഴങ്ങും തക്കാളിയും പിന്നെ രണ്ട് ഉള്ളിയും ചോറിനും. പിന്നെ ഈ മൂന്ന് ഉള്ളിയും, അതായത് ഈ മൂന്ന് സവാളയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഞണ്ട് റോസ്റ്റിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഒരുമിച്ചിട്ടാണ് അരിയുന്നത്, സെപ്പറേറ്റ് ആയിട്ട് അരിയണ്ടല്ലോ. അപ്പോൾ ഞാൻ ഇത് പെട്ടെന്ന് അരിഞ്ഞിട്ട് വരാം, സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞണ്ട് നല്ല രീതിയിൽ ഇങ്ങനെ കിടന്ന് തിളക്കുന്നുണ്ട്. ഇവിടെ എവിടെയോ അടുത്ത് എന്തോ പണി നടക്കുന്നുണ്ട്, അതാണ് കേട്ടോ ബാക്ക്ഗ്രൗണ്ടിലൊരു സൗണ്ട്. പിന്നെ അതേ സവാള അരിഞ്ഞ് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. ഇത് സലാഡിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് അരിഞ്ഞിട്ടില്ല, ഇതിനി അരിയണം. സവാള അരിഞ്ഞിട്ട് കണ്ണെല്ലാം കൂടെ നീറി ആകെ ഒരു വഴിയായി. അപ്പോൾ എന്തായാലും ഞാൻ ഇത് ഫസ്റ്റ് തന്നെ ഞണ്ട് റോസ്റ്റ് ചെയ്തിട്ട് ചോറ് വെക്കുന്നുള്ളൂ. അപ്പോൾ അതാദ്യം ചെയ്യട്ടെ. ഇത് മാറ്റി ഞണ്ട് റോസ്റ്റ് ചെയ്യാനുള്ള ചട്ടി വെക്കാം. ചട്ടി ഏകദേശം ചൂടായി വരുന്നതിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ പറയുന്ന കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു, ബാക്ക്ഗ്രൗണ്ടിൽ നല്ല സൗണ്ട് ഉണ്ട് ആ പണിയുടേത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകിനൊന്നും അങ്ങനെ ഇത്ര കണക്കൊന്നും ഇല്ല കേട്ടാ, നമ്മുടെ ഇഷ്ടം പോലെ ഇടാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടെ കുറച്ചിട്ട് കൊടുക്കാം. കുറച്ചേ ഞാൻ എല്ലാം ഇടുന്നുള്ളൂ കേട്ടോ, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കുറച്ചേ ഇടുന്നുള്ളൂ. ഇനി ഞാൻ സവാള ഇടാൻ പോവാണ് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും ജസ്റ്റ് ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സവാളയുടെ കണക്ക് എത്രയാന്നൊക്കെ ഞാൻ ഓൾറെഡി നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ സവാള ഒരുപാട് വേണമെന്നുള്ളവർക്ക് ഒരുപാട് എടുക്കാം, ഗ്രേവി ഒരുപാട് വേണമെന്നുള്ളവർക്ക്, അല്ലാത്തവർക്ക് കുറച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ ചെറിയുള്ളിയും കൂടെ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അത് അരിഞ്ഞിരിക്കാനുള്ള സമയം എനിക്കിപ്പില്ല, അതുകൊണ്ട് ഞാൻ സവാള മാത്രമേ ഇടുന്നുള്ളൂ. ഇനി ഇത് നല്ലോണം ഒന്ന് വാടി വരണം. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം വാടാൻ വെച്ചാൽ മതി. നമ്മൾ ഞണ്ടിൽ ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ട്, അപ്പോൾ അതനുസരിച്ച് ഇട്ടാൽ മതി കേട്ടോ. ഒരു 1.5 ഗ്ലാസ് അരി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അരി ഏതാണെന്നൊന്നും എനിക്കറിയത്തില്ല, അരിയുടെ ഏത് ബ്രാൻഡാണെന്നൊന്നും. നമ്മൾ പെരുന്നാളിന് വാങ്ങിച്ചതിൻ്റെ ബാക്കി ബാലൻസ് വന്ന അരിയാണ്. അപ്പോൾ അരി ഒരു 1.5 ഗ്ലാസ് ഉണ്ട്. ഇനിയിപ്പം ഇത് കഴുകി ഊറ്റി വെക്കണം. ഞാൻ വിചാരിച്ചത് ഞണ്ട് റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ചോറ് വെക്കാമെന്നാണ്. പക്ഷേ സമയം പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ അപ്പുറത്തെ ഗ്യാസിൽ ചോറും വെക്കാൻ പോവാണ്. എന്തായാലും സമയം നമുക്ക് വേസ്റ്റ് ആക്കാനില്ലാത്തതുകൊണ്ട് ചോറ് വെക്കാം. കുക്കറിലാണ് കേട്ടോ ചോറ് വെക്കുന്നത്. കുക്കറിലാകുമ്പോൾ പെട്ടെന്നാണ്, 2 വിസിൽ പരിപാടി കഴിയും. അപ്പം അപ്പുറത്ത് നമ്മുടെ ഞണ്ട് റോസ്റ്റിനുള്ള സവാള വാട്ടിയെടുക്കുന്നുണ്ട്.
ഞാൻ സൺഫ്ലവറിലാണ് കേട്ടോ ചോറ് വെക്കുന്നത്. നെയ്യ് ഒഴിക്കുന്നതിനെക്കാട്ടി ടേസ്റ്റാണ് സൺഫ്ലവറിൽ വെച്ചാൽ. അപ്പോൾ എന്തായാലും കുക്കർ ചൂടായിട്ട് സൺഫ്ലവർ ഒഴിച്ചു കൊടുക്കും. കുറച്ചധികം ഒഴിച്ചു കൊടുക്കണം കേട്ടോ, എന്നാലാണ് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഓയിൽ സൺഫ്ലവർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒന്ന് ഫുള്ളായിട്ട് വാടിയിട്ടില്ല, ഒരു പകുതിയോളം ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഈ തക്കാളി ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ അരിയുന്നത്. ഒരു വലിയ തക്കാളിയാണ് കേട്ടോ ഇത്. ഇതിൽ പച്ചമുളക് ഇട്ട് കൊടുക്കാൻ മറന്നു കേട്ടോ, അതും കൂടെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കട്ടെ. ഞാൻ ഒരു കുഞ്ഞ് 3 പച്ചമുളക് എടുത്തിട്ടുള്ളൂ കേട്ടോ. സൺഫ്ലവർ ഓയിൽ ഏകദേശം ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് സ്പൈസസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത്രേ ഞാൻ എടുക്കുന്നുള്ളൂ, കുറച്ച് എടുക്കുന്നുള്ളൂ കേട്ടോ. പട്ട കുറവാണ് ഇവിടെ, അതുകൊണ്ടാണ് കേട്ടോ ചെറിയ കുഞ്ഞു കുഞ്ഞു പീസ് ഞാൻ അധികം തപ്പിയെടുത്തതാണ്. അപ്പം അതിട്ട് കൊടുക്കാം. ഇനി നമ്മൾ ചതച്ച് വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റില്ലേ, പേസ്റ്റല്ല ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തുള്ളൂ, അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി കുറച്ച് കൂടുതലിടണം കേട്ടോ, വെളുത്തുള്ളിയുടെ ഫ്ലേവർ വരുമ്പോഴത്തേക്കും നല്ലൊരു ടേസ്റ്റാണ്. അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഏകദേശം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സവാള ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 1.5 സവാള, ഒന്നര അല്ല, ഒരു വലിയ സവാളയും ഒരു ചെറുതുമാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ഇതിനി ഒന്ന് കുറച്ച് നേരം ഒന്ന് ഇതൊന്ന് വാട്ടി കൊടുക്കണം. ഇത് ഏകദേശം ഒരു പകുതി വാടിക്കഴിയുമ്പോഴത്തേക്കും തക്കാളിയും കിഴങ്ങും ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് വാടുന്ന സമയത്തിന് ഞാൻ പോയിട്ട് അരി കഴുകിയിട്ട് വരാം. പകുതിയോളം വാടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് ഞാൻ കിഴങ്ങും തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. ഒരു വലിയ കിഴങ്ങും 3 തക്കാളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ചോറിലേക്ക് 2 തക്കാളി, ഞണ്ടിലേക്ക് 2 തക്കാളിയാണ് എടുത്തു വെച്ചത്. പക്ഷേ ചോറിലാണ് കൂടുതൽ തക്കാളി വേണ്ടത്. എനിക്ക് ഓവർ പുളി ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഞണ്ട് റോസ്റ്റിൽ ഓവർ തക്കാളി ഇട്ടിട്ടില്ല. പക്ഷെ ചോറിൽ തക്കാളി ഇട്ടാലും നല്ല രുചിയാണ് കേട്ടോ. അങ്ങനെ ഓവർ പുളിയായിട്ടൊന്നും തോന്നിക്കത്തില്ല. അപ്പോൾ കിഴങ്ങും തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഇവിടെ ഇരുന്ന് കുറച്ച് നേരം ഒരു 5 മിനിറ്റോളം ഇതിൽ കിടന്നിട്ടാണ് ഇതിൽ പൊടികളൊക്കെ ഇടുന്നത്. അപ്പോൾ എന്തായാലും ഇത് കുറച്ച് നേരം ഒന്ന് ജസ്റ്റ് വാടി വരുന്ന സമയത്തിന് നമുക്ക് ഞണ്ടിൻ്റെ സവാള ഏകദേശം വാടി വന്നിട്ടുണ്ട്. അതിലോട്ട് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. നല്ല രീതിക്ക് വാടി വന്നിട്ടുണ്ട് കേട്ടോ.
ഇതിലോട്ട് ഇനി നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഈ ഒരു സ്പൂണിൻ്റെ അളവിലാണ് കേട്ടോ ഞാൻ മുളക് പൊടി ഇട്ട് കൊടുത്തത്. ഒരു 2.5 സ്പൂൺ ഇട്ട് കാശ്മീർ ചില്ലിയാണ്. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുത്ത്, പിന്നെ ഞാൻ ഈ കാണിക്കുന്ന സ്പൂണിൽ അതിൻ്റെയൊക്കെ അളവിനാണ് ഞാൻ മഞ്ഞൾപ്പൊടിയും മസാലപ്പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തത്. അങ്ങനെ അതെല്ലാം കൂടി ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. ഗരം മസാല ഉണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇടാഞ്ഞത്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നല്ലോണം ആ മസാലയുടെ പച്ചമണം മാറാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചപ്പോഴത്തേക്ക് ഞാൻ ഈ ഞണ്ട് നല്ലോണം വേവിച്ചെടുത്തത് ഇതിൻ്റെ ഓരോ പാർട്സായിട്ട് ഇങ്ങനെ അടത്തി മാറ്റുവാണ്. വലിയ പാടൊന്നും ഇല്ല കേട്ടോ, ഭയങ്കര ഈസിയാണ് ഇത്. വെന്ത് കഴിഞ്ഞാൽ നല്ലോണം പെട്ടെന്ന് തന്നെ ഇത് ഒടിക്കുമ്പോൾ വരും. അങ്ങനെ അതിൻ്റെ ഓരോരോ പാർട്സായിട്ട് ഇങ്ങനെ ഒടിച്ചൊടിച്ച് മാറ്റുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കുഞ്ഞു കാലൊന്നും ആരും എടുക്കാറില്ല കേട്ടോ, അതിൽ ദശയില്ലാത്തതുകൊണ്ട്. പക്ഷേ ഞാനെല്ലാം എടുത്ത്, എനിക്കിതിങ്ങനെ ചവച്ചരച്ച് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട്.
ഒത്തിരി ഡ്രൈ ആക്കാൻ ഇഷ്ടമില്ലാത്തവർ കുറച്ച് വെള്ളം ചൂടാക്കിയിട്ട് ഇളം ചൂടിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. പച്ചവെള്ളം ഒഴിക്കരുത്. അപ്പം ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നല്ല ഗ്രേവി ടൈപ്പിൽ വേണമെങ്കിൽ കുറച്ച് ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നല്ലോണം ഡ്രൈ ആയിട്ട് വേണമെന്നുള്ളവർ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ആ ഞണ്ട് അങ്ങ് ഇട്ടാൽ മതി. അങ്ങനെ ഞണ്ട് ഇട്ട് കൊടുത്തിട്ട് ഞാനത് നല്ലോണം മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ചോറിന് വേണ്ടിയിട്ടുള്ള കിഴങ്ങും തക്കാളിയൊക്കെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ഇനി കുറച്ച് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സ്പൂണിൻ്റെ അളവിൽ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം ഞാൻ ഈ കാണിക്കുന്ന സ്പൂണിൻ്റെ അളവിലാണ്, എനിക്ക് കറക്റ്റ് പറയാൻ അറിയാത്തതുകൊണ്ടാണ് ഞാൻ ഈ സ്പൂണിൻ്റെ അളവിലെന്ന് പറയുന്നത്. പിന്നെ ഇത് ഈ ഒരു സ്പൂണിൻ്റെ അളവിൽ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ ഇത് ചിക്കൻ മസാലയാണ് കേട്ടോ. കുറച്ചിട്ട് കൊടുത്താൽ മതിയെല്ലാം. പിന്നെ മുളക് പൊടി വേണമെങ്കിൽ ജസ്റ്റ് കുറച്ച് പേരിന് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടാത്തവർ നിർബന്ധമില്ല കേട്ടോ മുളക് പൊടി ഇടണമെന്ന്. പിന്നെ ഗരം മസാല മസ്റ്റായിട്ട് ഇട്ട് കൊടുക്കണം. എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാൻ ബിരിയാണി മസാല വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുവാണ്, കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മല്ലിയില പുതിനയില അങ്ങനെയൊക്കെ ഇടണമെങ്കിൽ ഇടാം, അതൊന്നും എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുക്കാത്തത്. പിന്നെ നെയ്യ് ഇടണമെന്നൊരു നിർബന്ധമില്ല, ഞാൻ ജസ്റ്റ് കുറച്ച് വെറുതെ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. സൺഫ്ലവർ ഉണ്ടെങ്കിൽ തന്നെ അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ആ നെയ്ക്കുപ്പി കണ്ടതുകൊണ്ട് കുറച്ചധികം ഇട്ട് കൊടുത്തതാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് നേരം മിക്സ് ചെയ്ത് ആ മസാലയെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ അരി ഇട്ട് കൊടുക്കുവാണ്. അരി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിപ്പോൾ ഞാനൊരു 1.5 കപ്പ് അരിയാണ് കേട്ടോ എടുത്തത്. 1.5 കപ്പ് അരിക്ക് ഞാനൊരു 2.5 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തത്. വെള്ളം കൂടാനും കുറയാനും പാടില്ല, കൂടിപ്പോയാലും കുറഞ്ഞു പോയാലും പ്രശ്നമാണ്. അതുകൊണ്ട് കറക്റ്റ് നോക്കിയിട്ട് ഒഴിച്ച് കൊടുക്കണേ. അങ്ങനെ വെള്ളം ഒഴിച്ച് ഉപ്പ് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ ഉപ്പൊക്കെ നോക്കി കറക്റ്റ് ഉപ്പും കൂടെ ഇട്ട് പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ അതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുത്തിട്ട് കുക്കർ അടച്ച് വെച്ച് 2 വിസിൽ വരുമ്പോഴത്തേക്കും നമ്മുടെ ചോറ് സെറ്റാവും. ആ സമയം കൊണ്ട് ഞണ്ട് റോസ്റ്റിലേക്ക് ഞാൻ കുറച്ച് തേങ്ങാക്കൊത്ത് ജസ്റ്റ് ഒന്ന് എണ്ണയിൽ വറുത്തിടാന്ന് ഓർത്ത് ഒരു 3-4-5 പീസേ ഉള്ളൂ കേട്ടോ, ഒരുപാടൊന്നും ഇല്ല. അങ്ങനെ അത് ഞാൻ അതിലോട്ട് വറുത്തിടുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ തേങ്ങാക്കൊത്ത് ഇടുമ്പോഴത്തേക്കും. നമ്മൾ ആ കഴിക്കാൻ നേരത്ത് ഇടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്.
ഗൈസ്, അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഞണ്ട് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ, ഒരു കുഴപ്പമില്ല, എല്ലാം കറക്റ്റാണ് പൊടികളൊക്കെ. ചോറ് ഇവിടെ ആകുന്നതേ ഉള്ളൂ. അതിന് 2 വിസിലടിച്ചാൽ സംഭവം സെറ്റായി. അപ്പോൾ എന്തായാലും ഞണ്ട് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഷിനാജിൻ്റെ റിയാക്ഷൻ എന്താണെന്ന് നോക്കണം കഴിച്ചിട്ടുള്ളത്. ഞാൻ ഫസ്റ്റ് ടൈമാണിത് ട്രൈ ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലേ. പക്ഷേ ഷിനാജ് അങ്ങനെ എന്തുണ്ടാക്കിയാലും കുറ്റം പറയാതെ കഴിക്കുന്ന ഒരാളാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് എന്തുണ്ടാക്കിയാലും ടെൻഷനില്ല, അയ്യോ എന്താകും എന്ത് പറയുന്നുള്ള ടെൻഷനൊന്നുമില്ല. എന്തായാലും വന്നിട്ട് നമുക്ക് ഷിനാജിൻ്റെ റിയാക്ഷൻ കാണാം.
അങ്ങനെ നമ്മുടെ ഞണ്ട് റോസ്റ്റ് റെഡിയായി. ഞാനതവിടെ മാറ്റി വെച്ച് എന്നിട്ട് ഞാൻ ചോറൊന്ന് തുറന്ന് നോക്കി കേട്ടോ. കറക്റ്റ് വേവായിരുന്നു, വേവ് കൂടിയിട്ടും ഇല്ലായിരുന്നു കുറഞ്ഞിട്ടും ഇല്ലായിരുന്നു. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇതാണെങ്കിൽ അടിപൊളി ടേസ്റ്റുള്ളൊരു ചോറാണ് കേട്ടോ. എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഈ കുഞ്ഞു പിള്ളേർക്കൊക്കെ സ്കൂളിൽ ലഞ്ചായിട്ട് കൊടുത്തു വിടാനും ഭയങ്കര നല്ലൊരു ഓപ്ഷനാണ്. വേറെ കറിയൊന്നും വേണ്ട, ഇത് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ വെറുതെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് സലാഡ് കൂട്ടിയിട്ടും കഴിക്കാൻ കിട്ടില്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അങ്ങനെ നമ്മുടെ ചോറായി ഞണ്ട് റോസ്റ്റായി. ഞാൻ പറഞ്ഞ റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. അപ്പോൾ ഇനി ഉണ്ടാക്കാൻ പോകുന്ന സലാഡാണ്. ഷിനാജിന് തൈര് ഒഴിച്ചത് ഇഷ്ടമല്ല. കുറച്ച് വെളിച്ചെണ്ണയും വിനാഗിരിയും പച്ചമുളകൊക്കെ ഇട്ടിട്ടുള്ള ഒരു സലാഡാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പിക്കും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇതോടെ നമ്മുടെ കുക്കിംഗ് പരിപാടി ഇവിടെ കഴിയുകയാണ്. ഇതൊരു വലിയ സവാള അരിഞ്ഞാണ് കേട്ടോ. ഫസ്റ്റ് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഒഴിക്കുമ്പോൾ നിങ്ങൾ അളവ് മനസ്സിലാക്കിയാൽ മതി. കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുത്തോട്ടെ, ഷിനാജിന് കുറച്ച് കൂടുതലുള്ളതാണ് ഇഷ്ടം. ഇനി കുറച്ച് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ കുറച്ച് മതി, പക്ഷെ എനിക്ക് വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് ഇഷ്ടമാണ് കേട്ടോ. ഇത്രയും. പിന്നെ ഇതിലോട്ട് കുറച്ച് ഉപ്പും കൂടെ. സംഭവം ഭയങ്കര ഈസിയാണ്, എന്നാൽ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. തൈര് ഉണ്ടാക്കുന്നതിനെക്കാട്ടി തൈര് ഒഴിച്ച് ഉണ്ടാക്കുന്നതിലും ടേസ്റ്റാണ്. ഉപ്പിട്ട് കൊടുത്ത് ഇനി ഇത് കൈ കൊണ്ട് നല്ലോണം ഇങ്ങനെ ഞെരടി കൊടുക്കണം. സ്പൂൺ കൊണ്ടൊന്നും ഞെരടരുത്, മീൻസ് സ്പൂൺ കൊണ്ട് ഇളക്കരുത് കേട്ടോ. കൈ കൊണ്ട് തന്നെ ഞെരടിയാലേ കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. പിന്നെ നമ്മൾ കഴിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് ഇങ്ങനെ ചെയ്ത് വെക്കണം കേട്ടോ, എന്നാലാണ് കുറച്ചുകൂടെ കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഷിനാജ് വരാൻ ഇനി കുറച്ച് സമയം കൂടെ ഉണ്ട്. വന്ന് പള്ളിയിൽ പോയി വന്നിട്ടേ ഫുഡ് കഴിക്കത്തുള്ളൂ. അപ്പോൾ അതുവരെ ഇരിക്കുമ്പോഴത്തേക്കും ഇത് ഏകദേശം സെറ്റാവും. ഇനിയിപ്പോൾ എൻ്റെ എല്ലാ പരിപാടിയും കുക്കിങ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈസി ആയിട്ടുള്ള സലാഡ് റെഡി ആയിട്ടുണ്ട്. ഇത്രേ ഉള്ളൂ പരിപാടി. ഇനി എനിക്ക് അലക്കി കുളിച്ചാൽ മതി. അപ്പോൾ ഷിനാജ് വരുന്ന ടൈം കൊണ്ട് ഞാൻ പോയി അലക്കി കുളിച്ചിട്ട് വരാം.
മഴ ഫുള്ള് നനഞ്ഞ്, നല്ല മഴയാണ്. തുണികളിടാൻ സ്ഥലമില്ലാണ്ട് ഇവിടെയൊക്കെ കൊണ്ട് വിരിച്ചിട്ടിരിക്കുക.
ഷിനാജ് വന്നാൽ കറക്റ്റ് ടൈമിൽ നല്ല തകർത്ത് മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പാവം നനഞ്ഞിട്ടാണ് വന്നത്. പിന്നെ വന്ന് ഡ്രസ്സൊക്കെ മാറ്റി പള്ളിയിൽ പോയി വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. ഞങ്ങൾ ഓർക്കും എന്താ ഈ പാത്രം, അതായത് കുക്കറോടെ ഇങ്ങനെ കൊണ്ട് ടേബിളിൻ്റെ പുറത്ത് വെച്ചിരിക്കുന്നതെന്ന് ഓർക്കും. ഞങ്ങൾ അങ്ങനെയാണ് കേട്ടോ. അതാകുമ്പോൾ നമുക്ക് ആവശ്യത്തിന് ഇട്ട് കഴിക്കാമല്ലോ. ഇനി ഇതിപ്പോൾ ചോറൊരു പാത്രത്തിൽ കറി ഒരു പാത്രത്തിൽ മാറ്റിയിട്ട് പിന്നെ അത് കഴുകാൻ നടക്കണം. അതിലും നല്ലതല്ലേ ഇങ്ങനെ മേശപ്പുറത്ത് കൊണ്ട് വെച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ, ആവശ്യത്തിനുള്ള എടുത്തിട്ട് അതേപോലെ തിരിച്ച് വെച്ചാൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഷിനാജ് ഫുഡ് കഴിക്കാനെടുത്ത് ഈ പ്ലേറ്റിലേ ഫുഡ് കഴിക്കത്തുള്ളൂ കേട്ടോ. ആളുടെ പ്രിയപ്പെട്ട പ്ലേറ്റാണ്.
എങ്ങനെയുണ്ട്?
സെറ്റാണ് ശരിക്കും പറ.
രസമുണ്ട്.
ഇനി ഞാനും കഴിക്കട്ടെ.
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് ഫുഡ് കഴിച്ചിട്ടാ. പുറത്താണെങ്കിൽ നല്ല മഴയായിരുന്നു. പിന്നെ ഷിനാജിന് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ചോറും കറിയൊക്കെ. ആൾ ജെന്യുവിനായിട്ട് തന്നെ പറഞ്ഞാണ്. വീഡിയോയിൽ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ആർട്ടിഫിഷ്യലായിട്ട് തോന്നും. അത് ആൾ വീഡിയോയിൽ ഇങ്ങനെ തുറന്നടിച്ച് വർത്താനം പറയാൻ കുറച്ച് മടിയുള്ള ആളാണ്. നമ്മൾ നിർബന്ധിച്ചാലും ഒന്ന് വീഡിയോയിലൊക്കെ വരത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾ ഫുഡെല്ലാം ഇരുന്ന് കഴിച്ച്.
നെയ്ച്ചോറാണോ ഈ ചോറാണോ ടേസ്റ്റ്?
ഒഴിച്ചോളാം. ഇത്
ഇതാണ് ടേസ്റ്റ്. എല്ലാം കറക്റ്റാണ്.
ഞണ്ട് കറിയും ഇതും രസമുണ്ടോ?
അങ്ങനെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ മഞ്ഞച്ചോറും. അതും കൂടെ ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയുമല്ല, അടിപൊളി കോമ്പിനേഷനായിരുന്നു. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുന്നത്, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും റെസിപ്പി എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോ അയച്ചു തന്നെ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. ഷിനാജ് ഇപ്പം തിരിച്ച് ഷോപ്പിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. മഴ ഇപ്പം ചെറുതായിട്ടൊന്ന് കുറഞ്ഞ്, അപ്പോൾ ആ തക്കം നോക്കി വേഗം പോകാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. മഴ കൂടിയാൽ പിന്നെ ഭയങ്കര പാടായിരിക്കും.
ഷിനാജിൻ്റെ കടയിലെ പുതിയ യൂണിഫോം.
മഴ ഇപ്പം കുറച്ച് കുറഞ്ഞതേ ഉള്ളൂ. ആ തക്കം നോക്കിയിട്ട് ഓടാൻ വേണ്ടിയിട്ടുള്ള പ്ലാനാണ്. താങ്കൾ പോവുകയാണോ? ഫോണെടുത്താ? നമുക്കിതുവഴി കാണാം ഇനി. വാ ടാറ്റാ ടാറ്റാ. ആഹാ. അങ്ങനെ ആള് പോയി.
നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കാം. നിങ്ങൾക്ക് റെസിപ്പി വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഇനിയും ഞാൻ ഇതുപോലത്തെ വീഡിയോസൊക്കെ ചെയ്യാം. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.